Hi hello, welcome back to our channel Jilus World. ഇതേണ്ട 10 റെയർ വെറൈറ്റീസാണ് കേട്ടോ. 10ഉം 10 റെയർ വെറൈറ്റീസാണ്. ഏറെക്കുറെ ഒരുപോലെയൊക്കെ ഇരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ എന്തായാലും ഉറപ്പായിട്ടും ഇല്ലാത്ത ഒരു കളേഴ്സാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഡാർക്ക് പിങ്കുണ്ട്, അതുപോലെ തന്നെ മജന്തയുണ്ട്. ഇത് കണ്ടോ, ഇതൊരു വേറെ ഒരു റെയർ വെറൈറ്റീസാണ്. അതുപോലെ തന്നെ ഓറഞ്ചാണോ അതുമല്ല, അങ്ങനെയുള്ളൊരു ടൈപ്പ്. പിന്നെ വൈറ്റ് ഉണ്ട്. ഇത് കണ്ടോ, ഇത് പിങ്കിൻ്റെ വേറെ ഒരു വെറൈറ്റീസാണ്. അതിൻ്റെ അകത്ത് നല്ല ഇത് വരുന്നുണ്ട്, വയലറ്റ് നിറം വരുന്നുണ്ട്. ഇത് കണ്ടോ, മജന്തയുടെ വരുന്നത്. പിന്നെ ഇത് കണ്ടോ, അതുപോലെ തന്നെ അതിൻ്റെ തന്നെയാണ് ഞാൻ മുമ്പ് കാണിച്ചിരിക്കുന്നത് തന്നെയാണ്. അതിൻ്റെ അകത്ത് വൈറ്റ് വന്നിട്ട് വേറെ ഒരു ഷെയ്ഡ് വരുന്നത്. അങ്ങനെ 10 എണ്ണത്തിൻ്റെ ഒരു കോംബോയാണ്. തായ്‌ലൻഡ് കുള്ളൻ വെറൈറ്റീസാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്ലാന്റ്സിന് ലൈഫ് ലോങ് കൊണ്ട് പ്ലാന്റ്സ് ഒന്നും നശിച്ചു പോകുന്നതല്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിന് നല്ലതായിട്ട് ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് DAP ഒക്കെ ഇട്ട് കൊടുത്താൽ മാത്രം മതി. നമുക്ക് എപ്പോഴും മുറ്റത്തൊരു പൂക്കളം തന്നെ തീർക്കാൻ പറ്റിയ പ്ലാന്റ്സാണ്. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. 9496226601. എങ്ങനെ? 9496226601. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഈ പ്ലാന്റിൻ്റെ പരിപാലനവും കാര്യങ്ങളൊക്കെ ഞാൻ എപ്പോഴും പറയുന്നുണ്ട്. അതുകൊണ്ടോ ഇപ്പോൾ ഇത് വെരിഗേറ്റഡിൻ്റെ തന്നെ കുള്ളൻ വെറൈറ്റീസാണ്. ഇതൊക്കെ പൂത്ത് നിൽക്കുമ്പോൾ ഭയങ്കര മനോഹരമാണ് കേട്ടോ. ക്രിസ്മസ് ഒക്കെ ആയില്ലേ, നമ്മുടെ റെഡിൻ്റെ കോംബോ നല്ല അടിപൊളിയായിട്ടുണ്ട്. റെഡിൻ്റെ തന്നെ രണ്ട് വെറൈറ്റിയാണ് ഇപ്പോൾ ഉള്ളത്. ഡാർക്ക് റെഡും റെഡിൽ വൈറ്റ് വരുന്നതും ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ 10 എണ്ണത്തിൻ്റെ, അതുപോലെ തന്നെ ആനച്ചെവിയൻ ബോൾസുണ്ട്. എല്ലാവരും ചോദിക്കുന്ന ബോൾസാണത്. അത് ഉണ്ട് കേട്ടോ. നമുക്ക് അതിൻ്റെ എല്ലാം തൈകൾ ഇപ്പം നന്നായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ എന്താണ്, ഇതുണ്ട് പിങ്കിൻ്റെ ഉണ്ട്. ഇതുണ്ട്, ഒരു കോംബോ എടുത്ത് വെച്ചിരിക്കുന്നതാണ് ഞാൻ. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. Okay, bye.